ആദിലയും നൂറയും തമ്മിൽ ബിഗ് ബോസിൽ തർക്കമോ? Bigg Boss Malayalam season seven എന്തൊക്കെയാണ് ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോ അപ്ഡേറ്റ് ആണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. എന്തായാലും വീക്കിലി ടാസ്ക് എന്താണെന്നൊക്കെയുള്ള കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യങ്ങളും മറക്കാതിരിക്കുക. എന്തായാലും എന്താണ് സംഭവം? നൂറെ ആദിലും തമ്മിൽ കലിപ്പിച്ചൊരു നോട്ടവും കാര്യങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എന്തായാലും പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. വീക്ക്ലി ടാസ്ക് നമുക്കറിയാം, ചപ്പൽ ഉണ്ടാക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ്. സോ ഈ ചപ്പൽ ഉണ്ടാക്കുന്നവർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കുക എന്നുള്ളതാണ് ചപ്പൽ മുതലാളി, അതായത് നൂതില ചെരുപ്പ് ഫാക്ടറിൻ്റെ ഉടമയായ നൂറയുടെ കർത്തവ്യം എന്ന് പറയുന്നത്. ഇത് ജിഷിനാണ് അതിനകത്ത് ആർക്കൊക്കെ കോയിൻ കൊടുക്കണം എന്നൊക്കെയുള്ള ആ ഒരു മേൽനോട്ടം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും ലക്ഷ്മിക്കും ആദിലയ്ക്കും കോയിൻ കൊടുക്കാൻ വിസമ്മതിച്ച് നിൽക്കുന്ന നൂറയെ അല്ലെങ്കിൽ നൂറ മുതലാളിനെയാണ് ആ ഒരു പ്രോമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അക്ബറാണ് തൊഴിലാളി യൂണിയൻ്റെ നേതാവ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയ്ക്ക് അല്ല ആദിലയ്ക്കും അതുപോലെ തന്നെ ലക്ഷ്മിക്കും ഈ കോയിൻ കൊടുക്കണം എന്നുള്ള രീതിയിൽ അക്ബർ അവിടെ പറയുകയും അതിനെ വിസമ്മതിച്ചുകൊണ്ട് അവിടെ നൂറ നിൽക്കുന്നതായിട്ട്, ചിരിച്ചുകൊണ്ട് ഒരു മുതലാളിയുടെ ധാർഷ്ട്യത്തോടു കൂടിയൊക്കെ നിൽക്കുന്നതായിട്ടൊക്കെയാണ് ആ ഒരു പ്രോമോയിൽ കാണുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ അവിടെ ആദില പറയുന്നു. സോ നൂറയെ ആദിലൊക്കെ ടാസ്ക് വരുമ്പോൾ ഇവരിപ്പോൾ സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണ്. സോ ഒബ്വിയസ്ലി അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തായാലും അവരുടെ ആ ഒരു ബോണ്ട് തെറ്റിപ്പിരിയുന്നോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ഒരു സംഭവം ഈ ബിഗ് ബോസ് ഇത് തെറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്? നൂറേനെ മുതലാളിയാക്കിയതും ആദിലിനെ ചെരുപ്പ് തൊഴിലാളിയാക്കിയതും എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. സോ എന്തായാലും അങ്ങനെയൊന്നും പൊട്ടിപ്പോകുന്ന പോകേണ്ടൊന്നുമല്ല. പിന്നെ ഞാൻ ആ ഒരു പ്രോമോ കണ്ടപ്പം ജസ്റ്റ് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും പുതിയ വീഡിയോസുമായിട്ടും അതുപോലെ തന്നെ ലൈവിൽ ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിൻ്റെ എല്ലാ അപ്ഡേറ്റുകളും ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.